സക്കാത്തുൽ ഫിത്ർ എന്നത് നിർബന്ധമാണ്. അതെല്ലാ മുസ്ലിങ്ങളുടെ മേലും നിർബന്ധമാണ്. അതിൽ സമ്പത്തുള്ളവൻ ഇല്ലാത്തവൻ എന്നൊന്നും വ്യത്യാസമല്ല. എല്ലാ ആളുകൾക്കും സക്കാത്തുൽ ഫിത്ർ നിർബന്ധമാണ്. അതെന്തിനാണ് സക്കാത്തുൽ ഫിത്ർ? തുഹറത്തൽ ലിസ്വാഇമി, അത് നോമ്പുകാരനെ ശുദ്ധീകരിക്കുകയാണ്. മിനൽ ലഗ്വി വർ റഫസി, മിനൽ ലഗ്വി വൽ റഫസി. ലഗ്വ് റഫസ് എന്ന് പറഞ്ഞാൽ അൽ കലാമുൽ മുഹറമുല്ലദീ വഖാ മിൻഹു ഫി റമളാൻ, അള്ളാഹു നിഷിദ്ധമാക്കിയ അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത ചില സംസാരങ്ങൾ റമളാനിന്റെ ഈ ദിനരാത്രങ്ങളിൽ പകലുകൾ പ്രത്യേകിച്ചും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാകും. അതുപോലെ തന്നെ തുഹറത്തൽ ലഹു മിനൽ ഫവാഹിശി മിനൽ കലാമി ഇദാ ലം യകും മിനൽ കബാഇരി, ചില സംസാരങ്ങളൊക്കെ ചില വൃത്തികെട്ട ശരിയല്ലാത്ത ചില സംസാരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതൊക്കെ ഉള്ള മനുഷ്യന്മാർക്ക് അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഗീബത്തോ നമീമത്തോ ഒക്കെ അറിയാതെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈ സക്കാത്തുൽ ഫിത്റിലൂടെ പരിഹരിക്കപ്പെടുമെന്നാണ്. അപ്പൊ അതിനാണ് സക്കാത്തുൽ ഫിത്ർ. സക്കാത്തുൽ ഫിത്ർ അതിനാണ് നൽകുന്നത്. നമ്മുടെ നോമ്പിന്റെ പകൽ സമയങ്ങളിൽ നോമ്പിനെ നിഷ്ഫലമാക്കുന്ന എന്തെങ്കിലും സംസാരമോ കാര്യമോ നമ്മുടെ അടുത്ത് വന്നു പോയിട്ടുണ്ടെങ്കിൽ സക്കാത്തുൽ ഫിത്ർ നമ്മൾ നൽകുന്നതോടുകൂടി അത് ശരിയായി റബ്ബിനോട് പ്രാർത്ഥിച്ച് അത് ശരിയാകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ നൽകുക എന്നതാണ്. രണ്ടാമത്തേത് തുഅമത്തൽ ലിൽ മസാക്കിനി, അത് പാവപ്പെട്ടവർക്ക് ഭക്ഷണമാണ്. അപ്പൊ സക്കാത്തുൽ ഫിത്ർ എന്നത് ചില സ്ഥലങ്ങളിലൊക്കെ ചില ആളുകൾ അയൽവാസികൾക്ക് അങ്ങോട്ട് അരി കൊടുക്കും, അയൽവാസികൾ വേറൊരു പാത്രത്തിൽ ഇങ്ങോട്ട് അരി കൊടുക്കും. അപ്പൊ അവരുടെ പുതിയ സക്കാത്തുൽ ഫിത്ർ കഴിഞ്ഞു എന്നാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു കേന്ദ്രത്തിൽ ശേഖരിക്കുകയാണ്. ഇനി നമ്മളും അത് ശേഖരിച്ച് എല്ലാ ആളുകൾക്കും ഒരുപോലെ വിതരണം ചെയ്യുന്ന ഒരു പദ്ധതിയല്ലത്. ഇത് നോമ്പുകാരനെ ശുദ്ധീകരിക്കാനുള്ളതാണ്. ആർക്കാണ് ഭക്ഷണം? ഭക്ഷണമായിക്കൊണ്ട് അരിയായിക്കൊണ്ട് അത് നൽകേണ്ടത് വത്തുഅമത്തൽ ലിൽ മസാക്കീനി, അത് പാവപ്പെട്ടവർക്കുള്ള ഭക്ഷണമാണ്. അപ്പൊ നമ്മൾ മിസ്കീനാണോ? ഒരു പക്ഷേ ഓരോ നാടിന്റെ അവസ്ഥ ഉണ്ടാവും, എല്ലാവരും ഒരേ അവസ്ഥയിലായിരിക്കും. ഒരു പക്ഷേ അപ്പോൾ എല്ലാ ആളുകൾക്കും കൊടുക്കേണ്ടി വരും. എന്നാൽ ചില സ്ഥലങ്ങളിൽ സമ്പന്നരായ ആളുകളുണ്ടാവും, ദരിദ്രരായ ആളുകളുണ്ടാവും. അവർക്ക് ആ സക്കാത്തുൽ ഫിത്റിന്റെ ആ നൽകിയ പണം, അതുകൊണ്ടുള്ള അരി, അതല്ലെങ്കിൽ അവർ നൽകിയ ആ നാട്ടിൽ എന്താണോ നൽകുന്നത് അരി തിരിച്ചു വാങ്ങേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പൊ ഏറ്റവും സൂക്ഷ്മത മിസ്കീൻ അല്ലെങ്കിൽ അത് തിരിച്ചു വാങ്ങാതിരിക്കുക എന്നതാണ്. അത് നമ്മുടേതായ കഴിവും പ്രാപ്തിയും വെച്ചുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒന്നാണ്. അപ്പൊ അതാണ് സക്കാത്തുൽ ഫിത്ർ. അതാണ് ഇതിനു വേണ്ടിയാണ് സക്കാത്തുൽ ഫിത്ർ നമ്മൾ നൽകുന്നത്. ആർക്കൊക്കെയാണ് സക്കാത്തുൽ ഫിത്ർ നിർബന്ധം? അള്ളാഹു റസൂൽ പറഞ്ഞു, അത് അലൽ അബ്ദി വൽ ഹുർരി വദ്ദക്കരി വൽ ഉൻസ വസ്സഗീരി വൽ കബീരി മിനൽ മുസ്ലിമീൻ. മുസ്ലിങ്ങളിൽപ്പെട്ട അടിമകൾ, സ്വതന്ത്രർ, സ്ത്രീകൾ, പുരുഷന്മാർ, കുട്ടികൾ, വലിയവർ, ഇങ്ങനെ മുസ്ലിങ്ങൾക്കെല്ലാം അത് നിർബന്ധമാണ്. ഇന്ന് പ്രസവിച്ച ഒരു കുട്ടി വീട്ടിലുണ്ടോ, ആ കുട്ടിക്ക് സക്കാത്തുൽ ഫിത്ർ നൽകണം. ചില പണ്ഡിതന്മാരൊക്കെ സൂചിപ്പിക്കുന്നത് ഗർഭാവസ്ഥയിലുള്ള അവസ്ഥയിൽ പോലും ആ കുട്ടി കുട്ടികൾക്ക് സക്കാത്തുൽ ഫിത്ർ നൽകണമെന്നതാണ്. അപ്പൊ അതാണ് സക്കാത്തുൽ ഫിത്ർ, എല്ലാവർക്കും നിർബന്ധമാണ്. ഇതിലൂടെ ഒരു വിഭാഗം ആളുകൾ മാത്രമല്ല, സക്കാത്ത് എന്ന് പറഞ്ഞാൽ സമ്പന്നർ നൽകുന്നു, ദരിദ്രർ വാങ്ങുന്നു. സക്കാത്തുൽ ഫിത്റിലൂടെ എല്ലാവരും നൽകുക, ഇതിലേക്ക് നൽകുക, കൊടുക്കുക എന്ന നല്ലൊരു സംസ്കാരത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല സക്കാത്തുൽ ഫിത്റിലൂടെ സംവിധാനിക്കുകയാണ്. അത് എത്രയാണ് നൽകേണ്ടത്? സക്കാത്തുൽ ഫിത്രി സ്വാഅം മിന തംരി ഔ സ്വാഅം മിന ശഈർ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലൊക്കെ അവർ പറയുന്നുണ്ട്, അത് ഞങ്ങൾ കൊടുത്തിരുന്നത് ബാർലിയായിരുന്നു, ഈത്തപ്പഴമായിരുന്നു, വെണ്ണയായിരുന്നു, മുന്തിരിയായിരുന്നു, ഇതൊക്കെയായിരുന്നു അവർ നൽകിയിരുന്നത്. കാരണം അവരുടെ ആഹാരം അതായിരുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം അരിയാണ്. അതുകൊണ്ട് ആ അരി നൽകുക, അതല്ലെങ്കിൽ അത് ശേഖരിക്കുവാനുള്ള പണം നൽകുക.
ഒരു സ്വാഴ എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് കിലോഗ്രാം മുതൽ ഒരു രണ്ട് അൻപത്, രണ്ട് ഒരുന്നൂറ് മുതൽ മൂന്ന് കിലോഗ്രാം വരെ എന്ന വിവിധ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ഒരു രണ്ട് ഒരുന്നൂറ്, രണ്ട് ഇരുന്നൂറൊക്കെ അരി വാങ്ങുവാനുള്ള ഒരു പണമാണ് നമ്മളൊക്കെ അതിനു വേണ്ടി ശേഖരിക്കുന്നത്. അത് നമ്മൾ നൽകുമ്പോൾ ഈ ഒരു നിയ്യത്ത് നമുക്ക് വേണം. അള്ളാഹു റസൂൽ പറഞ്ഞത് എപ്പോഴാണ് നൽകേണ്ടത്? അത് നൽകേണ്ടത് ഇപ്പൊ നമ്മൾ സക്കാത്തുൽ ഫിത്തറിന്റെ പണം വാങ്ങുന്ന സമയമാണ്. അത് വാങ്ങിക്കഴിഞ്ഞാൽ അത് ആളുകൾക്ക് നൽകണല്ലോ. അതെപ്പോഴാണ് നൽകേണ്ടത്? വ അമറ ബിഹ അൻ തുഅദ്ദി ഖബ്ല ഖുറൂജിൻ നാസ് ഇല സ്വലാത്ത്. ജനങ്ങൾ നമസ്കാരത്തിലേക്ക് പോകുന്നതിന്റെ മുൻപ് അത് ആളുകളുടെ വീട്ടിലെത്തിക്കണം, പാവപ്പെട്ടവരുടെ വീട്ടിലെത്തിക്കണം, അതല്ലെങ്കിൽ നമ്മൾ നൽകാൻ തീരുമാനിച്ച ആളുകളിലേക്ക് എത്തിക്കണം. നമസ്കാരത്തിന് ശേഷം സക്കാത്തുൽ ഫിത്തറിന്റെ അരി എത്തിച്ചു കഴിഞ്ഞാൽ അത് സക്കാത്തുൽ ഫിത്തറായി പരിഗണിക്കുകയില്ല, അത് കേവലം ഒരു സ്വതക്കയായിട്ടേ പരിഗണിക്കുകയുള്ളൂ. അതുകൊണ്ട് അത് ശേഖരിക്കുന്ന ആളുകൾ വളരെ ഉത്തരവാദിത്തമാണ്, നൽകുന്ന ആളുകൾ അതും വളരെ ഉത്തരവാദിത്തമാണ്. ആർക്കാണ് നൽകേണ്ടത്, ആരാണ് വാങ്ങേണ്ടത് എന്നതൊക്കെ കൂടിയാലോചനയിലൂടെ നാം വളരെ പ്രാധാന്യത്തോടു കൂടി തീരുമാനിക്കേണ്ട നിർബന്ധമായ ഒരു ഇബാദത്തും ആരാധനയുമാണ് സക്കാത്തുൽ ഫിത്ർ. ഇതൊക്കെ ഈ റമളാനിന്റെ അവസാനത്തെ പത്തിലെ പ്രത്യേകതയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം.